Hello guys, L B എസിന് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള കോളേജ് ജോയിനിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നായിരുന്നു. അത് ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് എൽ ബി എസിൻ്റെ സൈറ്റിൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. I N സിയുടെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് extension of last date of admission for all nursing programs for academic year two thousand twenty four twenty five. In continuation to earlier notification number three of two thousand twenty four, four of two thousand twenty four, Indian Nursing Council has extended last date of admission to nursing programs uh, that N M, G N M, B S C Nursing, P B, P B B S C N M S C, Post Basic Diploma and N P, N P C C from thirtieth September two thousand twenty four to thirty first October two thousand twenty four. Please note that no further extension will be granted. This issues with approval from the co- uh, competent authority. ഇതിൽ പറയുന്നത് ഇതുവരെ ഈ മാസം മുപ്പത്തൊന്നിൻ്റെ ഉള്ളിൽ എല്ലാ അഡ്മിഷൻ തീർക്കണമെന്നായിരുന്നു I N സിയുടെ നിർദ്ദേശം. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ മുപ്പത്തൊന്നുള്ളത് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അഥവാ കഴിഞ്ഞ വർഷത്തെ പോലെ ഇപ്രാവശ്യം ഇനിയും കുറേ അലോട്ട്മെൻറ്റ് നടക്കാൻ ചാൻസ് ഉണ്ട്. ഇതുവരെ എൽ ബി എസ് ഇട്ട ഷെഡ്യൂളിൽ പറഞ്ഞിരുന്നത് ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റും ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റും ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റും ആയിരുന്നു. പക്ഷേ ഇനി ഒരു മാസം ടൈമുണ്ട്. അതുകൊണ്ട് ഇനിയും കുറേ അലോട്ട്മെൻറ്റ് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ റാങ്ക് കുറഞ്ഞവർക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടും ഇനിയും കുറേ അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ. നിങ്ങൾ റാങ്ക് കുറഞ്ഞവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അവസാനത്തെ അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇനി വരുന്ന അലോട്ട്മെൻറ്റൊക്കെ പെട്ടെന്നായിരിക്കും. കാരണം ഒരു മാസം ടൈമുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് വേണമെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ മാത്രം ഓപ്ഷൻ രജിസ്ട്രേഷൻ ടൈം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ച് അത് എല്ലാ കറക്റ്റ് സമയത്തിനുള്ളിൽ ചെയ്തുകൊണ്ട് കൃത്യമായി ചെയ്യണം. നിങ്ങൾ അവസാനത്തെ അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സീറ്റ് ലഭിക്കും, നിങ്ങൾക്ക് അത്യാവശ്യം റാങ്ക് ഉണ്ടെങ്കിൽ. ഇതിനു മുമ്പ് ചാനലിൽ റാങ്ക് കുറഞ്ഞവർക്ക് കിട്ടാൻ ചാൻസുള്ള കോളേജസിൻ്റെ ലിസ്റ്റൊക്കെ ഇട്ടിരുന്നു, പാർട്ട് വൺ പാർട്ട് ടു ആയിക്കാണ്ട്. അതൊക്കെ ഇനി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് ആ കോളേജസൊക്കെ ഉൾപ്പെടുത്താൻ നോക്കാം. കാരണം ആ കോളേജസിലൊക്കെ നിങ്ങൾക്ക് റാങ്ക് കുറഞ്ഞവരാണെങ്കിൽ നിങ്ങളെ റാങ്ക് വെച്ച് കണ്ട് കഴിഞ്ഞ വർഷമൊക്കെ കയറിയിരിക്കണേ. അപ്പോൾ ഇനി കോളേജസ് കൊടുക്കുമ്പോൾ റാങ്ക് കൂടുതൽ ഉള്ളവർ റാങ്ക് കൂടുതലുള്ളവർക്ക് കിട്ടിയ കോളേജ് അല്ലാതെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ള നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് നിങ്ങളെ റാങ്കിൽ കയറിയ കുട്ടി കുട്ടികൾ കയറിയ കോളേജ് നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തുക. ഇനി വരാൻ പോകുന്ന അലോട്ട്മെൻറ്റിൻ്റെ ഒക്കെ ഷെഡ്യൂൾ പുറത്ത് വിടുകയാണെങ്കിൽ അത് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വരുന്നതാണ്. ഇരുപത്തൊമ്പതിന് സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കും. നിങ്ങൾ ബി എസ് സി നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ മറ്റു പാരാമെഡിക്കൽ കോഴ്സിനോ സീറ്റ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും എൽ ബി എസ് എന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.